രുചിയിൽ നമ്മളിപ്പം നോക്കിയാൽ അറിയാം, ആ വെള്ളമൊക്കെ പറ്റി. അപ്പൊ നമ്മളെ കടുക് പൊട്ടിച്ചു. ഗ്രാമീണ മേഖലയിലെ ഓരോ പാചകങ്ങളും വ്യത്യസ്തങ്ങളും രുചികരവുമാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുറ്റിപ്പയർ തോരനാണ്. ഗ്രാമീണ മേഖലകളിൽ വേനൽക്കാലമൊക്കെ ആവുമ്പോഴേക്കും പാടങ്ങളിലും പറമ്പുകളിലും ഒക്കെ കുറ്റിപ്പയർ നട്ടു വളർത്തുകയും അത് പറിച്ചെടുത്ത് തോരൻ വെക്കുകയും ഈ സമയം ധാരാളമായി പയറിന്റെ പ്രൊഡക്ഷൻ നടത്തുകയും ചെയ്യും. അത് കാരണം എല്ലാ വീടുകളിലും മിക്കവാറും ഈ കുറ്റിപ്പയറിന്റെ ഒക്കെ തോരൻ വെക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് കാന്താരി പോലുള്ള നമ്മുടെ തന്നെ ഗ്രാമീണ മുളക് വർഗ്ഗങ്ങളും നമ്മൾ ഇതിനോടൊപ്പം ചേർക്കും. അപ്പൊ ഇതിന്റെ രുചി നല്ലപോലെ കൂടും. പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഷൂട്ടിന് ഇപ്പൊ നമുക്ക് ഉണക്ക് കൂടിയിരിക്കുന്നതുകൊണ്ടും നമുക്ക് കൊല്ലകൾ കാന്താരി മുളക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പച്ചമുളകാണ് ഈ പാചകത്തിന് ചേർക്കുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, ഇത് നമ്മുടെ തന്നെ പാടത്തു നിന്നും പറിച്ചെടുത്ത പയറാണ്. ഇത് തനി കുറ്റിപ്പയറെന്ന് പറയാൻ പറ്റില്ല, സങ്കരയിനം പയർ. എങ്കിലും കരപ്പയറിന്റെ രുചിയാണ് ഇതിൽ നിൽക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കരപ്പയറിന്റെ രുചി എന്ന് പറയാൻ കാരണം നമ്മൾ തോരൻ വെക്കുമ്പം ബ്ലോക്ക് പയർ തോരൻ വെക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ബ്ലോക്ക് പയർ നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ അതിന് വേറെ രുചിയും അതിന് വെള്ളം നമ്മൾ ജലം ആവശ്യം പിന്നെ ഒട്ടും ഒഴിച്ച് കൊടുക്കാറില്ല, അധികം ഒഴിച്ച് കൊടുക്കാറില്ല. പക്ഷെ ഈ കരപ്പയർ നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക അല്പം, അല്ലെങ്കിൽ അത് വേവില്ല. അപ്പം പാചകം കാണുന്ന ആരെങ്കിലും ബ്ലോക്ക് പയർ വെച്ചിട്ട് ഇതുപോലെ തോരൻ ഉണ്ടാക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ജലാംശം കൂടുകയും ആ തോരന് രുചിയില്ലാതെ ആവുകയും ചെയ്യും. അത് നമ്മളെ ഗ്രാമങ്ങളിൽ പലപ്പോഴും ശ്രദ്ധിച്ചറിയാം. അത് നമ്മളെ പയറൊക്കെ കൊണ്ടുവന്ന് ഒന്നി നേരം ഒരു 10:30 9:30 10 ആകുമ്പോൾ, അല്ല വൈകിട്ടൊരു 3:30 4 ആകുമ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിരുന്ന് മുറമൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ അരിഞ്ഞ് പറക്കും. അപ്പം നമ്മളിതിന് രണ്ട് കാര്യത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള ഷൂട്ട് ചെയ്തത്. ഒന്ന്, നമുക്ക് വെട്ടത്തിന്റെ കുറവുള്ളതുകൊണ്ട് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. പിന്നെ രണ്ട്, ഗ്രാമീണ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊക്കെ ഒരു എത്തിനോട്ടം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇന്ന് പൂർണ്ണമായിട്ടും പഴയ കാലഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുകയില്ല. എങ്കിലും ആ പഴയ കാലഘട്ടത്തിന്റെ ചില ഓർമ്മകളിൽ കൂടി കടന്നു പോകാം എന്നുള്ളതേ ഉള്ളൂ ഈ തിരക്കായ ലോകത്ത്. അപ്പം പയർ തോരനായിട്ടൊക്കെ അരിയുകയാണ്. നമുക്കറിയാം, അരമുറി തേങ്ങ വേണം, വെളുത്തുള്ളി അല്ലിയൊരു 3 എണ്ണം, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് ഞാൻ പറഞ്ഞില്ല 3 എണ്ണം, കറിവേപ്പില. അപ്പം നമ്മൾ ഈ കുറ്റിപ്പയർ തോരൻ വെക്കുമ്പോൾ ദിവസവും നമ്മളൊക്കെ തോരൻ വെക്കുന്ന ഈ തേങ്ങയൊക്കെ കുറവുള്ള വീട്ടുകളിലൊക്കെ ആണെങ്കിൽ ആ വീട്ടമ്മമാരൊക്കെ തോന്നും എന്നും അരാമുറി തേങ്ങ വേണം ഈ കുറ്റിപ്പയർ തോരൻ വെക്കാൻ. കാരണം എങ്കിൽ മാത്രമേ ഇതിന് രുചി ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇത് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റുകയില്ല. പിന്നെ കുറ്റിപ്പയർ തോരൻ വെക്കുമ്പോൾ നമ്മൾ പച്ചമുളക് പകരം കാന്താരി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ കുറ്റിപ്പയർ എന്ന് പറഞ്ഞ യഥാർത്ഥ രുചി എന്ന് പറയുന്നത് കാന്താരി ചേർക്കുമ്പോഴാണ്. നമ്മൾ ഏത് പാചകം ചെയ്യുമ്പോഴും അതിൻ്റെ വിശദാംശങ്ങൾ പറയുമ്പോൾ ചില സത്യങ്ങൾ കൂടി പറയണം. കാരണം നമ്മൾ കഴിച്ചിട്ടുള്ളവർക്കും അല്ലെങ്കിൽ ഇത് കാണുന്നവർക്കും അറിയാം, അല്ലെങ്കിൽ ചെയ്യുന്നവരാണ് ഒരു എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഒരു 65% ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഈ പാചകത്തിലെ ഓരോ ഘട്ടങ്ങളും നമ്മൾ പറയാതെ തന്നെയാണ്. നമ്മളതിന്റെ പാചകം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വളരെ വേഗമാണ് പറഞ്ഞു തീർക്കുന്നത്. കാരണം ഈ പാചകം വളരെ ലളിതമായ ഒരു ചേരുവയാണ്. അതുപോലെ നമ്മൾ ഇത് ചതച്ചതെല്ലാം നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കും. ഇളക്കി വെച്ച് ഒരു 20 മിനിറ്റ് ഇരിക്കുമ്പം ഇതിലെ ഉപ്പും ഈ എരിവും എല്ലാം ഇതിലേക്ക് പിടിക്കും. ഇതിപ്പോ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ അതിന് ഇപ്പൊ പറയുമല്ലോ ഗൃഹനാഥ കൈയിട്ടിളക്കുന്നത്, നമുക്കതിനകത്തൊരു വൃത്തികേട് തോന്നും. കാരണം നമ്മുടെ കുടുംബത്താണ് നമ്മളിത്. അതേസമയം ഹോട്ടലിലൊക്കെ ആകുമ്പോൾ കൈ ഉറക്കെ ഇട്ടും അതിന്റെ രീതിയിലാണ്. പക്ഷെ നമ്മളെപ്പോഴും കുടുംബത്തിൽ ചെയ്യുമ്പോൾ, അത് പലപ്പോഴും ഗ്രാമീണ മേഖല ഹോട്ടലുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്തൊന്നും നമുക്ക് അഗ്ലിനെസ് നമുക്ക് തോന്നിക്കാറില്ല. കാരണം നമ്മുടെ വീട്ടിലെ ഒരാൾ പോലെ നമുക്ക് തോന്നുന്നതുകൊണ്ട് ഗ്രാമീണ മേഖലയിലെ ഹോട്ടലുകളിലും പലപ്പോഴും ആൾക്കാർ കൂടുതൽ ചെന്ന് ഭക്ഷണം കഴിക്കാനുള്ള രഹസ്യവും ഇതൊക്കെ തന്നെയാണ്. ആ ഗ്രാമീണ മേഖലയുടെ സത്യസന്ധതയും രുചിയും ഒക്കെയാണ് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പൊ നമ്മളെ കടുക് പൊട്ടിച്ചു ഇത് ഇട്ട് ഇളക്കുകയാണ്. ഈ പയറ് ഇളക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളതിന് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്ന ദൃശ്യത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം ബ്ലോക്ക് പയർ നമ്മൾ തോരൻ വെക്കുമ്പോൾ ഇതേ അളവിൽ വെള്ളം ഒഴിക്കരുത്. ഒഴിച്ചാൽ അത് കാശിന് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ കുഴഞ്ഞിരിക്കും. ഇത് നമുക്ക് നല്ല ഞൊരിഞ്ഞ പരുവത്തിൽ കിട്ടണമെങ്കിൽ ഇത് വേവണം. കരപ്പയറായതുകൊണ്ട് ഇത് ഇരുന്ന് വേവണം. പിന്നെ പലപ്പോഴും ഇങ്ങനെ തോരൻ വെക്കുമ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാര്യം, ഇതൊരു നമ്മളൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ 4ഓ 5ഓ പ്രാവശ്യം ഇത് തുറന്ന് ഈ ഇളക്കി ഇളക്കി അടയ്ക്കണം. കാരണം ചിക്കി തോത്തി ചിക്കി തോത്തി അത് വീണ്ടും വീണ്ടും അടയ്ക്കുമ്പോൾ ഇതെല്ലാ ഭാഗവും ആവി ഒരുപോലെ കയറും, രുചി ഏകദേശം ഒരുപോലെ ആവും. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക രുചിക്ക് ഈ ഇളക്ക് ആവശ്യം തന്നെയാണ്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാലും ഈ ഒരു തോരൻ ഉണ്ടാക്കണമെങ്കിലും 10-25 മിനിറ്റെങ്കിലും വേണം. കാരണം നമ്മൾ പറയാം, ഇപ്പോൾ ആ വെള്ളമൊക്കെ അതിൽ നിന്ന് നമ്മൾ ഒഴിച്ച വെള്ളങ്ങളാണ്, അതിൽ വിട്ട് വീണ്ടും വീണ്ടും ഇളക്കി ഇത് പൂർണ്ണമായിട്ടും പറ്റും. ഇത് കരപ്പയറായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളം ഒഴിച്ചാൽ കുഴപ്പമില്ലാത്തത്. കാരണം അതിന് വേവ് അനുസരിച്ച്, കാരണം ഇത് നമുക്കറിയാം ഈ കരപ്പയറിന് ഇച്ചിരി നല്ല വേവുണ്ട്. അതേസമയം ചില കരപ്പയറുകൾക്ക് ഇത്രയും വെള്ളം വേണ്ട. അപ്പോൾ അത് നമ്മൾ ആവശ്യാനുസരണമേ ഒഴിക്കുക. അത് നിത്യേന പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഇന്നതിന് ഇത്ര വേണം എന്ന് കാണുന്ന അളവിലേ ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ ഇതിന് രുചിയില്ല. നമ്മളിത് വീണ്ടും വീണ്ടും ചിക്കി തോത്തി ഇത് വെന്ത് വരുന്ന അവസ്ഥയിലൊരു പ്രത്യേക മണവും കൂടിയുണ്ട്. ചിലർ ഇതിനകത്ത് ജീരകം കൂടി അരച്ച് ചേർക്കും. അപ്പം നമ്മൾ അതൊന്നും ചേർക്കുന്നില്ല, നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഈ രുചി അനുഭവിക്കണം. അപ്പം പലപ്പോഴും ഈ കുറ്റിപ്പയർ തോരനൊക്കെ ഉച്ചയ്ക്ക് നല്ല സമ്മന്തിയും ഇച്ചിരി കുറ്റിപ്പയർ തോരനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വളരെ സുഖകരമാണ്. അപ്പം നമ്മളുണ്ടാക്കുന്ന ഈ പാചകങ്ങളുടെ രുചിക്കൂട്ടാണ് നമ്മളെ പലപ്പോഴും ഒരു പ്രത്യേക രുചിയിലെത്തി. നമ്മളിപ്പം നോക്കിയാൽ അറിയാം, ആ വെള്ളമൊക്കെ പറ്റി നമ്മളത് ചിക്കി തോത്തി ഇങ്ങനെ ഇത് തോന്ന പരുവമാണ് നമുക്ക് കഴിക്കുവാൻ നല്ലത്. കാരണം ജലാംശം പൂർണ്ണമായി വറ്റി ഒന്ന് മൊരിഞ്ഞ് നിൽക്കണം. ഈ മൊരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഇത് ഈ ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇളക്കി കഴിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു കടുവമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ രുചി വേറൊരു ലെവലിലാണ്. അപ്പം ഗ്രാമീണ പാചകങ്ങളുടെ എല്ലാം രുചികൾ ഇങ്ങനെയാണ്, ഒന്നിനൊന്ന് വ്യത്യസ്തം തന്നെയാണ്.